വാഴക്കൂമ്പ് കൊണ്ടുള്ള തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായി വാഴക്കൂമ്പ് ചെറുതായി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ട് വയ്ക്കണം കുറച്ച് നേരം, കറ പോകാൻ വേണ്ടിയാണ്. അതിനുശേഷം വെള്ളം തോർത്തിയെടുത്ത് വച്ചതിന് ശേഷം നമുക്ക് കടുവറുത്ത് കൂമ്പ് തോരൻ ഉണ്ടാക്കാം. ഒരു പാൻ എടുത്ത് വെച്ച് അതിൽ കടുക് വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. അതിനുശേഷം കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് വശക്കിയെടുക്കാം. ഇത് കടുക് വറുത്തു. ഇനി ഇതിനൊപ്പം അരിഞ്ഞ കൂമ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനെ ഉപ്പ് ചേർത്ത് ആദ്യം വഴറ്റിയെടുക്കാം. ഇതിനെ ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനൊപ്പം കൂട്ട് ചേർക്കണം. ഇതിനാവശ്യമായ അരപ്പ് തേങ്ങ തിരികിയത്, 2 വെളുത്തുള്ളി അല്ലി, കുറച്ച് ജീരകം, മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി കുറച്ച് ഇവ ചേർത്ത് തോരൻ്റെ പാകത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ കൂമ്പിനോടൊപ്പം ചേർക്കാം. പിന്നെ തേങ്ങ ചൂടാവും വരെ ഇളക്കിയിട്ട് വാങ്ങാം. ഇപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഈ കൂമ്പുതോരൻ വയറിലെ അസുഖങ്ങൾക്കെല്ലാം നല്ലതാണ് കഴിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷ് കൂടിയാണ് വാഴക്കൂമ്പ് തോരൻ. ഇത് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി.